ഇടുണ്ടോ?
ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഴ കേട്ടോ, കൊടുക്ക്.
ഒക്കെ വിശേഷം? സുഖമാണോ? സുഖമായിരിക്കട്ടെ. നമ്മളൊന്ന് പോവാണ് പുറത്ത്. ഓക്കെ, പത്തു പത്തു ഇടുക, പത്തു വേണം ഇട്ടോട്ടെ.
മഴ പെയ്താ ഞാൻ കുടുങ്ങും.
ഓള് കുടുങ്ങും, ഓള് കുടുങ്ങണ്ട, പെയ്യാതിരിക്കട്ടെ പടച്ചോനെ.
ആ, ഇന്നലെ പെയ്യാത്ത.
അങ്ങനെ നമ്മൾ പോവാണ് മക്കളെ ടൗണിലേക്ക്. കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ട്. നല്ല മഴയാണ് വരാൻ പോണത്. അതിനെക്കൊണ്ട് വെറുതെങ്കിലും ഇതൊക്കെ എടുത്തിട്ടതാണ്. കാരണം ചിലപ്പോൾ മഴ എങ്ങാനും പെയ്തെങ്കിലോ വെച്ചിട്ട് ഇപ്പോഴേ മഴക്കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോണത്. വേറെന്താണ് വിശേഷം? നിങ്ങളവിടേക്കൊക്കെ മഴ ഉണ്ടോ? ഇവിടെ ഒരു മഴക്കാറ് പോലൊക്കെ തോന്നുന്നുണ്ട്. അത് പേടിച്ചിട്ടാണ് കേട്ടോ ഇത് ഇടുന്നത്. ഇതൊക്കെ ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടരികിൽ കൂടുള്ള റോഡുകളാണ്. വീടുകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. കൂടുതലൊന്നും നമുക്കിങ്ങനെ റോട്ടുമൊന്നും പിടിക്കാൻ കഴിയില്ലല്ലോ.
ആ തള്ള പിന്നെ വിളിക്കുന്നുണ്ട്.
ഞാനങ്ങനെയൊക്കെ പിടിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ എന്നിട്ട് ഇത് എഡിറ്റ് ചെയ്യാണ് കേട്ടോ.
എന്റെ കുഞ്ഞത് കോട്ടും താത്തിട്ടുണ്ടെങ്കിൽ ആദ്യം
സംസാരം കാറ്റാണ്, ഭയങ്കര കാറ്റേനി.
ഇപ്പൊക്കെ പാൻറ്റും പാൻറ്റേ
ആ കാറ്റുകൊണ്ട് നമുക്ക് വണ്ടീൻ്റെ സൗണ്ടും കാറ്റും എല്ലാം കൂടായിട്ടേ സംസാരിക്കാൻ പറ്റുന്നില്ല.
പാൻറ്റും
സംസാരിച്ചതിട്ട് കേൾക്കുന്നുമില്ല.
പിന്നെ നന്നായിക്കോളേ.
അപ്പം ഞാൻ വിചാരിച്ച് വേണ്ട, എഡിറ്റ് ചെയ്യാൻ, ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ. അല്ലാണ്ട് കാറ്റുകൊണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പം അന്ന് ഈ വെള്ളം കുടിക്കുന്ന കുപ്പിയൊക്കെ വാങ്ങിയിരുന്നല്ലോ. വാങ്ങിയപ്പം പാത്തു പറഞ്ഞ് പാത്തൂനൊന്ന് വേണം, അയാൻക്കൊന്ന് വേണം. ഇതാ നല്ല കോഫിപ്പൊടി ഇട്ടു കേട്ടോ. ഇവിടെ അടിപൊളി കോഫിപ്പൊടിയാണ്.
ഓണെടുത്തോ,
ഏ
ഓണെടുത്തോ.
അവർ കണ്ടല്ലോ അല്ലേ കേട്ടോ. അടിപൊളി കോഫിപ്പൊടിയാണ്. ഞങ്ങളെപ്പോൾ ഇവിടെ വന്നിട്ടാണ് വാങ്ങൽ. എല്ലാവരും ഇവിടെ വരിക വാങ്ങാൻ. ആ അവിടുന്ന് വറുത്ത് പൊടിച്ച് തരുന്നതാണ്.
ആദ്യം അവിടെ ഇല്ല കട.
അവിടെ ആകുമ്പോൾ ഞങ്ങൾ വരുത്തുന്നുണ്ട്.
ഒരു സാധനം വാങ്ങണ്ട, വേഗം വരാം കേട്ടോ.
ഇതിലിടാൻ യൂട്യൂബിലിടാൻ അതന്നെ ആള് വരട്ടെ. അപ്പൊ ഇതിനെത്രയായി മോളെ?
അവിടെ നല്ല കച്ചവടമായിരുന്നു അല്ലേ?
ആ അതാണ്
ആ, അറിയൂല ആരും അതേ പ്രശ്നം. ഞാൻ മുട്ടായി അതിലങ്ങനെ വരുമ്പോൾ ഭയങ്കര മണ.
ഡാഡീനെ പിടിക്കുന്നുണ്ടോ? ഡാഡിനെ ആ ഡാഡിനെ കഷ്ണം തക്കുന്നില്ല.
ആ അതെ.
നമ്മൾ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പട്ടാളപ്പള്ളി ഉണ്ടല്ലോ, ആ പട്ടാളപ്പള്ളീൻ്റെ നേരെ കയറി വരുന്ന ഇവരത് ആ കോഫി പൊടീൻ്റെ പീടികയിലേക്കാണ്. നല്ല അടിപൊളി കോഫി പൊടിയാണ് ഉണ്ടാവുക. പറഞ്ഞാൽ അറിയിക്കണം പറഞ്ഞാൽ ടൗണിലേക്ക് കൊണ്ട് കയറി ആ റോട്ടിന് മുകളിലേക്ക് കയറുമ്പോൾ ഇതിന് കോഫി അവിടെ പറ്റ കോഫി മണക്കും. നല്ല അടിപൊളി കോഫിയാണ്, മായമൊന്നുമില്ലാത്ത. ഞങ്ങൾ കുറേ വർഷമായി അവിടുന്ന് വാങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷം പോലായി. പീടിക ആദ്യം ഇപ്പുറത്തേക്ക് ഇനി അവിടുന്ന് പിന്നെ കുറച്ച് ഉള്ളോട്ടേക്ക് ഉള്ളോട്ടേക്ക് അധികം പോകാനൊന്നുമില്ല. അവിടെ അങ്ങോട്ട് എത്തുമ്പം തന്നെ കോഫി മണക്കും ഞമ്മക്ക്. അപ്പം അങ്ങനെ അങ്ങോട്ട് കയറി പോവുക. എല്ലാവരും കോഫി വാങ്ങുക അവിടുന്ന്. നല്ല ടേസ്റ്റുള്ള കോഫിയാണ്, കുടിച്ചാൽ പൂതി തീരൂല മക്കളെ. പിന്നെ അവിടെ കോഫി ഉണ്ട് കേട്ടോ കുടിക്കാൻ. പോയി വന്നിട്ട് വേണം ഞങ്ങൾക്ക് കോഫി കുടിക്കാൻ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുപ്പിയൊക്കെ വാങ്ങാനുണ്ടെന്ന്. അപ്പം അങ്ങനെ നേരെ നടന്ന് പോവുകയാണ് കുപ്പി വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ ചിലപ്പോൾ പീടികയിൽ നിന്നൊക്കെ വാങ്ങണ ഇത്തരം മണവും ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കോഫിക്ക്. അതിനെക്കൊണ്ട് എല്ലാവരും ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് അവിടെ വന്നിട്ട് ഒരു ലേശം ആദ്യം വാങ്ങി കാച്ചി കുടിച്ച് നോക്കി. പിന്നെ നമ്മൾ ഇവരെ പീടികയെന്നല്ലാണ്ട് വേറെ എവിടെ നിന്നും നമ്മൾ വാങ്ങൂല. പിന്നെ വാപ്പി മോളും കയ്യൊക്കെ പിടിച്ചിട്ട് ഇതാ അങ്ങനെ നടക്കുകയാണ്. നമുക്ക് ആ കുപ്പി വിൽക്കുന്ന സ്ഥാനത്തെത്തണം. കുപ്പി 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 ആയിട്ട് കുട്ടികൾക്കത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു അതിർപ്പായി. സ്കൂളിൽ വെള്ളം കൊണ്ടുപോകാനാണെന്ന് അറിഞ്ഞിട്ടാണിപ്പോൾ പറയുന്നത് മോള്. അതിനെക്കൊണ്ട് അതൊന്ന് വാങ്ങിക്കാളാ വിചാരിച്ച്. വലിയവർക്കും രണ്ട് ലിറ്ററിൻ്റെ കുപ്പി അവിടെ നിറച്ച് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും കുടിച്ച് തീർക്കുക. നല്ലൊരു അളവാണത്. അവിടെ ഉണ്ടായിഞ്ഞത്
ഏ
വലുതാ, വലുതാണെങ്കിൽ ഒക്കെ ഓരോ വലിപ്പല്ലേ? എന്തേ
ഇത് എത്ര? എത്ര? കുറച്ച് കൂട്ടി. ആ
മൂന്നെണ്ണത്തിന് എത്ര?
മുന്നൂറ് പറഞ്ഞേ, കുറച്ച് കൂട്ട്.
എന്താണ്? ഞാൻ വരുന്നുണ്ട്, നടിക്ക് നടിക്ക്. പത്തോ പോകല്ലേ?
മക്കളതൊക്കെയാണ് കേരുളി നൂറ്റി അമ്പത് റുപ്യ ചെരുപ്പൊക്കെ, ടോപ്പൊക്കെ ഇരുന്നൂറ്റി അമ്പത്.
ആ
ചുരിദാർ സെറ്റ് കാണുമില്ല.
എന്ത്
ടോപ്പുകള്, ചെരുപ്പുകള്, ചുരിദാറുകള്, ഗൗണുകള്. ഏ.
എന്താണ് കോഴിക്കോട് എന്ത് വേണം? കോഴിക്കോട് അവിടെ ഉണ്ട് ചെരുപ്പ്, പള്ളീൻ്റെ അടുത്ത്.
ചെരുപ്പാണോ അത്?
വെറുത്തകായി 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 ഞൊണ്ടിയൽ നോക്കി, ഞൊണ്ടിയൽ അടുത്ത്.
എന്തുപോലെ മന്ദിരെ വാ. ആ എന്നാ വാ.
വണ്ടി അലുവ, അതാ പലതരം അലുവകൾ. ഇതാ അലുവ, അലുവ, അടിപൊളി അലുവ, അടിപൊളി അലുവ. ഇതാ മക്കളെ, പോവാ, പോര് പോര് പോര്. എല്ലാ ഗൾഫിലെ മുട്ടായികളൊക്കെ ഉണ്ട് ഇവിടെ. ആ ഗൾഫിലെ യൂട്യൂബിലിടാനാട്ടാ, കുഴപ്പമില്ലല്ലോ. ആള് വരട്ടല്ലോ നിനക്ക്. പത്തൊന്ന് അവിടെ പോയി ഓല അലുവ പിടിച്ചു വാ. ഡാഡി പോയാ?
നല്ല അലുവകൾ ഫുള്ള് നല്ലത്.
ഇവ നമ്മളെ കോഴിക്കോട് കണ്ടോ, ഇതാ കാണാൻ രസം. വാ, അടിപൊളി അടിപൊളി അലുവൊക്കെ കണ്ടാലിതാ തിന്നാൻ തോന്നിപ്പോ.
ഞങ്ങളിവിടെ വന്നപ്പോൾ മുട്ടായി വാങ്ങി, അലുവ വാങ്ങി, മറ്റേ വറുത്തായക്ക വാങ്ങി, അത്ര സാധനമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അടിപൊളി അലുവാണ്. എല്ലാവരും ഇവിടെ വരിക, വാങ്ങുക, നല്ല ടേസ്റ്റാണ്. ഇവിടെ നല്ല എല്ലായിടത്തിലും, കോഴിക്കോട് എല്ലായിടത്തിലുള്ളത് നല്ല അലുവാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് വീഡിയോ മാത്രം പിടിച്ചാൽ പറ്റില്ലല്ലോ, അപ്പോൾ നമുക്ക് വാങ്ങണമല്ലോ. അപ്പോൾ അന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വാങ്ങുകയും ചെയ്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് അലുവ, ഞങ്ങളതാണ് വാങ്ങിയത്.
മുറുക്കണ്ട ഈ വേണോ?
അറിയില്ലല്ലേ?
അലുവയും വറുത്താക്കിയൊക്കെ ഞങ്ങൾ തിന്ന്. നല്ല അടിപൊളി വറുത്തായക്കാണ് കേട്ടോ. നല്ല അലുവ, നല്ല വറുത്തായക്ക, നല്ല കറുമുറുങ്ങനുള്ള പുതിയ വറുത്തായക്കായിരുന്നു.
ബീറ്റ്റൂട്ട് അങ്ങനെ ചായ.
നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ.
വേണോ?
പല സാധനവും ഉണ്ട് ഇവിടെ. നുറുക്ക് എന്തിലൊക്കെ ഉണ്ടാക്കിയുണ്ട്. മുത്താറിയിലോ ബീറ്റ്റൂട്ടിലോ ക്യാരറ്റിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ നുറുക്കുകളുണ്ട്.
ബീറ്റ്റൂട്ട്. ഭർത്താക്കി.
പല ജാതി പല സൈസ് നുറുക്കുകൾ.
ഇത് എത്ര ഒരു കിലോന് അഞ്ഞൂറാ? ഇത് എത്രയാണ്?
ഓ
ഇന്നെ പിടിക്കുന്ന ഇന്നെ പിടിക്കുന്ന എത്രയായി?
പാത്തുവിന് പീടികയിൽ കയറിയാൽ എന്തെന്ത് തരം മുട്ടായികളാകാണ് ആ മുട്ടായി ഒക്കെ ഒക്കെ വേണം കേട്ടോ. കോഴിമുട്ട മുട്ടായി, എന്തൊക്കെ മുട്ടായിയാണ്,
ബാർബി.
ബാൽബി, കോഴിമുട്ട, കോലി, ഇങ്ങനെയൊക്കെ ഓളെ വർത്താനാണ് അതൊക്കെ.
എത്ര?
മുട്ടായി കിട്ടിയോ ഒരു കിലോ? അല്ല, നാലെണ്ണോ?
അറിയില്ല. ഒരു കിലോനാ അത് കൊടുത്ത് ഇരുപത് റുപ്യ കൊടുത്ത്.
ഇരുപതിൻ്റെ മോനെ.
നാലിലല്ല ഒന്ന്.
ആ, അഞ്ചിൻ്റെ അഞ്ചിൻ്റെ നാലിനോ?
വേണ്ട, മതി, വേണ്ട വേണ്ട വേണ്ട, ഇത് മതി, ഇത് മതി.
ഇതാ അവിടുത്തെ ലൈറ്റിൻ്റെ
എന്നാ എന്നാ എന്നാ
ഇല്ല.
തകരാറാണ് കേട്ടോ. ഇങ്ങനെ മിന്നി കളിക്കുന്നത്. നമ്മൾ വീഡിയോ പിടിച്ച തകരാറല്ല, അവിടുത്തെ ലൈറ്റ് മിന്നി കളിക്കുന്നുണ്ട്, അതാണ്.
എന്നാ വേണ്ട, ഇത് പോയിട്ട് പോയാൽ മതി കേട്ടോ.
പെയ്ത് പെയ്ത് നമുക്ക് കോഫീൻ്റെ അവിടെ പോയി.
ആ, അതാ പറഞ്ഞു.
എത്രയും മോനെ? ഇരുന്നൂറ്റി
നാൽപ്പത്.
ഇരുന്നൂറ്റി
നാൽപ്പത്
അല്ലേ?
ഇരുന്നൂറ്റി അമ്പത്
കേട്ടോ.
ആ, ഇരുന്നൂറ്റി നാൽപ്പത്. അത് നൗഷാദ് എന്നല്ലേ പേരെന്നായില്ലേ?
എന്താണ്? അല്ല, മുജീബ് എന്നാ?
ആ, മുഹമ്മദ് നൗഷാദ്. ഏ ആണെന്ന് മുഹമ്മദ് നൗഷാദ്.
ആ, മുഹമ്മദ് നാസർ.
ആ.
പോവാ.
പൈസ കൊടുക്കണ്ടേ?
ഓഫാക്കട്ടെ, ഓഫാക്കട്ടെ.
ഏ
ആള് അതൊക്കെ വാങ്ങി കഴിയുമ്പോഴത്തേ പരാ പരമായ ഇത് പാത്താണ് ഓടുന്നത് കേട്ടാ.
ആട് ഓടിച്ചു. മഴ പെയ്തു, മഴ പെയ്തു.
പാത്ത് മുന്നേ ഓടിപ്പോയി. ഒക്കെ പിന്നെ ഓടി അവിടെ എത്തുമല്ലോ.
ഇവിടെ നല്ല അടിപൊളി തുണി പർദ്ദ ഒക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ മയക്കോട്ടൊക്കെ എടുത്തിരിക്കുന്നത് അത് വണ്ടിയിലേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓള് ഓടി രക്ഷപ്പെട്ട്.
അടിപൊളി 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 കുപ്പായൊക്കെ ഉണ്ട്.
ഞാനൊക്കെ മഴ ഇച്ചിരി കൊണ്ട് അവിടെ വണ്ടിയിൽ നിന്ന് എടുത്തിടണം.
ഏ അപ്പം ആർക്കങ്ങനെ
ഇനിയിപ്പോൾ മഴക്കോട്ട് നല്ല മഴ വെച്ചാൽ നല്ല കാറ്റ്, എന്ത് കാറ്റടിക്കണമെന്ന് അറിയോ?
മരുപ്പ് വാങ്ങാനാണ്.
ഭയങ്കര കാറ്റ് നമ്മളിത് വാങ്ങാൻ പോയപ്പോൾ. പാത്തൂന് സ്വർണ്ണം ഒന്നും ഇട്ടുങ്ങാണ്ട് സ്കൂളിൽ പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓക്ക് ഒരു ചെറിയ മുട്ടും ഒരു കുഞ്ഞി മാലിയൊക്കെ ഇവിടെ വന്ന് വാങ്ങി. ഓക്ക് അത് കണ്ടപ്പോൾ അവിടെ കയറിയേ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ വാങ്ങിയപ്പോൾ നമുക്ക് ഇവിടുന്ന് കോഫീൻ്റെ മണം കൊണ്ട് സഹിക്കാൻ വയ്യ. അങ്ങനെ നമ്മളിവിടെ വന്ന് കോഫിയൊക്കെ കുടിക്കുകയാണ്. ഇവിടെ വന്ന് എല്ലാവരും കോഫിയൊക്കെ കുടിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെയും പിന്നെയും വന്ന് കുടിക്കാൻ തോന്നും നമുക്ക്. നല്ല കാറ്റും മഴയാണ്. അതിനെക്കൊണ്ടാണ് ഞാൻ ഇപ്പോൾ രണ്ടാമത് വാച്ച ഇത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്. കാരണം അല്ലാണ്ട് കാറ്റുകൊണ്ടൊന്നും കേൾക്കണില്ല. എല്ലാവരും ഇവിടെ വന്നൊരു കോഫി തന്നെ കുടിച്ച് പോയി മക്കളെ. കോഫി പൊടി വാങ്ങിയാൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതേമാതിരി കാച്ചി കുടിക്കാം. നല്ല അടിപൊളി വെച്ചാൽ നല്ല അടിപൊളിയാണ്.
മതിയാ?
ഒരു അമ്മയും മോളാണ്. നല്ല സ്വഭാവമൊക്കെയാണ് ഓരോരുത്തർ, നല്ല സ്നേഹമാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, ആ പട്ടാളപ്പള്ളി റോട്ടിന് നേരെ വന്നിട്ടങ്ങ് നേരെ ആ റോട്ട് നാലും കൂടിയ റോട്ടുമ്മേൽ എത്തുമ്പോൾ നമുക്ക് കോഫീൻ്റെ മണം വരും. നേരെ വരിക, കോഫിപ്പൊടിയൊക്കെ വാങ്ങുക, എല്ലാവരും കോഫി കുടിക്കുക. കോഴിക്കോട് കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നമ്മളെ കോഴിക്കോട് കാണാൻ വരുമല്ലോ, യൂട്യൂബർമാരും അല്ലാത്തവരും ഒക്കെ വരൂലേ.
പോരെയാ? പോരെയാ?
എല്ലാവരും ആ കോഫീൻ്റെ മണം വരുന്നിടത്ത് നേരെ കയറി ചെല്ലും മക്കളെ. എന്നിട്ട് വാങ്ങിയിട്ടോ അവിടുന്ന് ഓരോ കോഫി കുടിച്ചാൽ വാ ഭയങ്കര ഉന്മേഷം വരും.
മതിയാ?
ആട്ടണതും പാത്തുവിനും
മഴേൻ്റെ സൗണ്ടാണ് കേട്ടോ ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓനാട് പിടിച്ചു കൊടുക്കാം. അടിപൊളി സാധനം.
Okay, bye.